എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കലാജ്യോതി. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇരിക്കുന്നത് Dr Manoj KG. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് ചില സംശയങ്ങൾ ചോദിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്.
ഓക്കെ.
കുറച്ച് കാര്യങ്ങൾ ഫാദറിൻ്റെ നിന്ന് അറിയാനുണ്ട്.
ആ ആ ആ
ഇപ്പം എൻ്റെ ഒരു ഡിയറസ്റ്റ് ഫ്രണ്ട്, അപ്പോൾ ഞാൻ പുള്ളിക്കാരിയുടെ പേരും പറയുന്നില്ല, പുള്ളിക്കാരി ഹിന്ദു ബാക്ക്ഗ്രൗണ്ടാണ്.
ആ ആ ആ
പക്ഷേ പുള്ളിക്കാരി ഒരു മതപരിവർത്തനം എന്ന നിലയ്ക്ക് നമ്മളൊരു പെന്തക്കോസ് ലെവലിൽ പോയി.
ആ ആ ആ ആ
പക്ഷേ അത് വെച്ചിട്ട് പുള്ളിയുടെ ഹസ്ബൻഡും രണ്ടും ആൺകുട്ടികളാണ്.
ഉം, ഉം, ഉം,
അപ്പം അവരും ആ ഫ്രണ്ടിനെ, ആ അമ്മ അമ്മ എന്നുള്ള, ഇപ്പം എൻ്റെ ഫ്രണ്ടായാലും അവരുടെ അമ്മയാണല്ലോ, മറ്റേ അതിൻ്റെ വൈഫ്.
ഉം, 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 ഉം.
പക്ഷെ അവർ ഫാമിലിയായിട്ട് പുള്ളിക്കാരിയെ ഒരു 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 സൈഡിലിങ്ങനെ മാറ്റി വെച്ച് തഴ തഴഞ്ഞ രീതിക്ക്, ഉപേക്ഷിച്ച രീതി, ശരിക്കും ഉപേക്ഷിച്ച രീതിയാണെന്ന് പറയാം, അങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
തഴഞ്ഞ് തഴഞ്ഞതുപോലെ ഇട്ടേക്കുവാ. ആ ആ ആ ആ ഉം,
അപ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു മതപരിവർത്തനം നടത്തി
ഉം, ഉം, ഉം. എല്ലായിടത്തു നിന്നും തഴയപ്പെട്ടു.
തഴയപ്പെടേണ്ട കാര്യമുണ്ടോ?
ഓക്കെ, അതാണ് ശ- ശരിക്കുള്ള സംശയം.
സംശയം.
ഓക്കെ, നമുക്ക് ഫ്രണ്ടിൻ്റെ കാര്യം അവസാനം ചർച്ച ചെയ്യാം.
ഉം.
ഇപ്പോൾ അതിനു മുമ്പ് ഇപ്പോൾ ജ്യോതിയമ്മ എന്ന് പറയുന്ന വ്യക്തിയും ആദ്യം ഒരു ഹൈന്ദവ മേഖലയിലെ വിശ്വാസത്തിലായിരുന്നു.
ഉം. അതെ അതെ
അത് കഴിഞ്ഞിട്ടാണ് ജ്യോതിയമ്മയും ഇത്തരത്തിലൊരു കൺവേർഷൻ്റെ ഭാഗമായിട്ട് ഒരു Christian ബാക്ക്ഗ്രൗണ്ടിലേക്ക് വന്നു.
അതെ ആ അതെ
എനിക്ക് തോന്നുന്നു ജ്യോതിയമ്മയും കുറച്ച് നാൾ ഇതേ ഒരു വിഷയം ഫേസ് ചെയ്തിട്ടുണ്ട്.
ഫേസ് ചെയ്തു ഫേസ് ചെയ്തു.
മക്കളുടെ ഭാഗത്തുനിന്നും ബന്ധുക്കളുടെ ഭാഗത്തുനിന്നും ആ, സഹോദരൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഇതേപോലുള്ള പല പ്രശ്നങ്ങളും നേരിട്ടു.
യെസ്, നേരിട്ട്
ആ, പലപ്പോഴും അവരോടൊപ്പം ആ, വിനോദയാത്രയ്ക്ക് പോകുമ്പോൾ പോലും നിങ്ങളെ മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുന്ന, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, വിഷമമുണ്ടാക്കുന്ന ഘട്ടങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട്.
പോലും മാറ്റി ഒരു അതെ. ഉം.
അപ്പോൾ എനിക്ക് ജ്യോതിയമ്മയുടെ അടുത്ത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കാനുള്ളത്, ഒരു ഹൈന്ദവ മേഖലയിൽ നിന്ന് എന്തിന്, എന്ത് കാരണം കൊണ്ട്, അല്ലെങ്കിൽ എന്താണ് ജ്യോതിയമ്മയെ സ്വാധീനിച്ചത് ഒരു ക്രൈസ്തവ മേഖലയിലേക്ക് വരാൻ, അതോ എസ്പെഷ്യലി ഒരു പെന്തക്കോസ് മേഖലയിലേക്ക്, അല്ലേ?
ഉം.
അല്ലേ?
ഉം.
അപ്പോൾ അങ്ങോട്ട് വരാനായിട്ട് സ- ജ്യോതിയമ്മയെ സ്വാധീനിച്ച ഘടകം എന്താ?
എന്നെ സ്വാധീനിച്ച ഘടകം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഒരു ബ്യൂട്ടീഷ്യനാണ്.
ആ ആ ഉം,
എനിക്ക് ഒരു ഒരു സിറ്റിക്കകത്ത് തന്നെ ഒരു പാർലറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പല ഇതിലുള്ള ആൾക്കാരും വരും.
ഉം,
അപ്പോൾ ചിലരിങ്ങനെ കർത്താവിനെക്കുറിച്ച് വളരെ ഭംഗിയായിട്ടൊക്കെ സംസാരിക്കും.
ഉം, ഉം, ഉം,
അപ്പം ഞാനും ഒത്തിരി കേട്ടിട്ടുണ്ട്. എനിക്കും കർത്താവിന് ഉള്ളിലൊരു സ്നേഹമുണ്ട്, ഇല്ലയെന്നല്ല.
ഉം, ഉം, ഉം,
അപ്പം ആ ഒരു രീതിക്ക് വന്നപ്പോൾ അവർ പറഞ്ഞു എന്തെന്ന് വെച്ചാൽ, പെന്തക്കോസ് മേഖലയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് കിട്ടും, നമ്മുടെ വിഷമങ്ങളൊക്കെ മാറും എന്നുള്ള രീതിക്കാണ് ഞാൻ ശരിക്കും ഒരു പ്രെയറിന് പോകുന്നതും അതിലോട്ട് സ്നാനപ്പെടുന്നതും ആ സ്നാനപ്പെട്ട അന്ന് തൊട്ടാണ് എനിക്ക് എൻ്റെ ലൈഫ് മൊത്തം പ്രശ്നമായി മാറിയത്.
ആ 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 പ്രശ്നമായി മാറിയത്. അതായത് എന്തുദ്ദേശത്തിലാണോ നിങ്ങൾ പെന്തക്കോസ്തിൽ പോയത് അതിന് നേരെ ഓപ്പോസിറ്റായി വിഷയങ്ങൾ വിഷയങ്ങൾ കൂടി, പ്രശ്നങ്ങൾ കൂടി, മനസമാധാനം ഇല്ലാണ്ടായി, ബന്ധുക്കളും ചർച്ചക്കാരും ഒക്കെ എതിർക്കാൻ തുടങ്ങി.
പോയത്. പക്ഷെ ഓപ്പോസിറ്റാണ് എനിക്ക് സംഭവിച്ചത് കൂടിയത്. ആ ബന്ധുക്കൾ.
ഓക്കെ, ഇനി അടുത്തൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചോദിക്കട്ടെ. ശരിക്കും കർത്താവിനെ പ്രണയിച്ചിട്ട് അല്ലെങ്കിൽ കർത്താവിനോടുള്ള ഇഷ്ടത്തിലാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്.
അതെ.
എന്നിട്ട് കർത്താവിനെ കിട്ടിയോ?
ഇല്ല.
കർത്താവിനെ കിട്ടിയില്ല. ഒരു സംഘടനയുമായിട്ട് ചേർ ചേർത്ത് നിന്നു അല്ലേ, ചേർന്ന് നിന്നു.
ആ
സംഘടന പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി. അവസാനം ആ സംഘടന തന്നെ പണി തന്നു.
പണി തന്നു.
അങ്ങനെയല്ലേ?
ഉം.
പക്ഷെ കർത്താവിനെ കിട്ടിയുമില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ചതിക്കുഴി എന്ന് പറയുന്നത്. ഇപ്പം ഈ പൂരപ്പറമ്പിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഈ ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ നാല്, അങ്ങനെ ആൾക്കാരെ പ്രലോഭിപ്പിച്ചിട്ടാണ് ആ ഗെയിം കളിപ്പിക്കുന്നത്. അവ ആദ്യമൊക്കെ ഇത് ഇതിനകത്ത് കുറച്ച് രണ്ട് രൂപയോ അഞ്ച് രൂപയൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ഇവരുടെ ഗിമിക്സ് കാരണം കുറച്ച് കാശ് അവർക്ക് കൊടുക്കും.
അതെ.
അപ്പോൾ ഇൻട്രസ്റ്റ് കയറും. പിന്നെ പിന്നെ അവരിരിക്കുന്ന കാശ് മുഴുവൻ ഈ വ്യക്തി ഊറ്റിയെടുത്തിട്ടാണ് അദ്ദേഹത്തിന് വിടുന്നത്. അപ്പോൾ ഇതൊരു ഇതൊരു ഗിമിക്സാണ്. ശരിക്കും പറഞ്ഞാൽ കർത്താവിനെ കാണിച്ച് അവരാകർഷിക്കുന്നത് അവരുടെ സംഘടനയിലേക്കാണ്, കർത്താവിലേക്കല്ല. അവരുടെ സംഘടന വളരാനും, ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി വളരുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ആൾക്കാരുടെ എണ്ണം പെരുപ്പിച്ച് കാണിച്ചാൽ മാത്രമേ, ഈ സംഘടന വളർന്നാൽ മാത്രമേ ആ സംഘടനയെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് നിൽക്കുന്ന പാസ്റ്ററിനോ അല്ലെങ്കിൽ എന്താ അസോസിയേറ്റ് പാസ്റ്ററിനോ ഒക്കെ സാലറി ഹൈക്ക് അല്ലെങ്കിൽ വരുമാനം കൂടത്തുള്ളൂ, അല്ലെങ്കിൽ അവരുടെ പെർമനൻ്റ് ഒരു പൊസിഷനിലേക്ക് എത്തിക്കത്തുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഇതറിയാതെയാണ് പലരും അവരുടെ വലയ്ക്കകത്ത് പോയി വീഴുന്നത്. സോ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ കേൾക്കുന്ന ഒത്തിരി പേര് അവർക്ക് ബോൾഡായിട്ട് യെസ് എനിക്ക് പറയാൻ പറ്റുമെന്നുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ വന്ന് കമൻ്റ് ഇടാം. ഇതുപോലെ ഇഷ്ടംപോലെ പേര് എന്നെ വിളിക്കാറുണ്ട്. ഈ അടുത്ത കാലഘട്ടത്തിൽ ഞാൻ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഞാൻ മറ്റൊരു സ്റ്റെപ്പ് വെച്ചപ്പോൾ ഇതുപോലെ കബളിക്കപ്പെട്ട ഒരുപാട് എസ്പെഷ്യലി അമ്മമാർ അല്ലെങ്കിൽ സ്ത്രീകൾ, അവരെ കബളിപ്പിക്കാൻ എളുപ്പമാണ്, ആകർഷിക്കാൻ എളുപ്പമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ വിഷയം വീട്ടിൽ എല്ലാ ഭവനത്തിനകത്തും കാണും.
ഭവനത്തിലുണ്ട്.
സോ ആ വിഷയങ്ങളെല്ലാം പിൻ പോയിന്റ് ചെയ്ത് മാറ്റിത്തരാം, അത് മാറ്റിത്തരാം എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ആണുങ്ങളില്ലാത്ത സമയത്തായിരിക്കും കൂടുതലും ഹൗസ് വിസിറ്റിന് ഇവർ പോകുന്നത്. അപ്പോൾ സ്ത്രീകളെ ചാകട്ടെ അവർ അവരുടെ സ്വാധീനത്തിലാക്കും. പിന്നെ അവർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഹസ്ബൻഡ് എതിർത്ത് നിൽക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവും, മകൻ എതിർത്ത് നിൽക്കുന്നതെന്ന് അവർ മനസ്സിലാവും. അപ്പോൾ ഇവരുടെ എതിർപ്പ് കാരണം പേടിച്ച് ഈ സ്ത്രീകൾ പലതും പോയി ഇവിടെ പറയത്തില്ല, ഭവനത്തിൽ പോയി പറയത്തില്ല.
ഭവനത്തിലുണ്ട്.
അപ്പോൾ എന്ത് ചെയ്യും? സാമ്പത്തികമായിട്ട് ഇവരെ ലൂട്ട് ചെയ്യും, ശാരീരികമായിട്ട് ലൂട്ട് ചെയ്യും, മാനസികമായിട്ട് ലൂട്ട് ചെയ്യും. അവസാനം എല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം അവർ ചണ്ടിയാകുമ്പോൾ അവർ വലിച്ചെറിയും.
ഇതാണ് ഇന്ന് പെന്തക്കോസ്ത് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എക്സെപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ ശതമാനമൊക്കെ ഉണ്ടാവും. ഓക്കെ, അത് വേറെ കാര്യം, അതിന് വേറെ സൈഡുകളുണ്ട്. പക്ഷേ മെജോറിറ്റി കാര്യങ്ങൾ സംഭവിക്കുന്ന ഈ രീതിയിലാണ്. അപ്പോൾ ജ്യോതിയമ്മയ്ക്ക് സംഭവിച്ചത് ഇത് തന്നെയാണ്, അതുപോലെ തന്നെ ജ്യോതിയമ്മയുടെ ഫ്രണ്ടിനും സംഭവിച്ചത് ഇത്തരത്തിലുള്ള കാര്യമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണം. ഇന്ന് മറ്റ് മതത്തിൽ നിൽക്കുന്ന വ്യക്തികൾ, ഹൈന്ദവ മതത്തിലോ ഇസ്ലാം മതത്തിലോ ബുദ്ധ മതത്തിലോ ഒക്കെ നിൽക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കണം, ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്കുള്ള പരിവർത്തനമല്ല ശരിക്കുമുള്ള കാര്യം.
ശരി,
അത് ശരിക്കും പറഞ്ഞാൽ നിയമപരമായി അത് ശിക്ഷാർഹമാക്കണമെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പോകുന്നത് ശിക്ഷാർഹമാക്കണം. ഇപ്പം ജ്യോതി, കലാജ്യോതി എന്ന് പറയുന്നൊരു പേര് നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഗസറ്റിൽ കൊടുക്കണം, ഒരുപാട് പ്രൊസീജിയേഴ്സ് കടമ്പ കടന്നാൽ മാത്രമേ ഈ കലാജ്യോതി എന്ന് പറയുന്ന പേര് നിങ്ങൾക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ.
അതെ, ഗസറ്റിൽ കൊടുക്കണം, അങ്ങനെ
സോ ഇതുപോലെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വിഷയമാക്കണം. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമാക്കണം. അത് ഒരുപാട് കടമ്പകൾ വെക്കണം. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിനകത്ത് മനസ്സിലാവും ഇത് ചെയ്തിട്ട് കാര്യമില്ല എന്നവർക്ക് ബോധ്യപ്പെടണം. സോ ആ രീതിയിൽ നിയമ ഭേദഗതികൾ വരണം. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരുപാട് പേര് കബളിപ്പിക്കപ്പെടും. അപ്പോൾ ചില മതങ്ങൾക്ക്, ഈ പറഞ്ഞതുപോലെ ക്രിസ്തീയ മതം പോലെയുള്ള ചില മതങ്ങളുടെ അജണ്ട അവരുടെ മതത്തിനെ എന്ത് ചെയ്യുക, പെരുപ്പിച്ച് കാണിക്കുക, ആൾസംഖ്യ കൂട്ടുക, ആ രാജ്യത്തെ അവർ ഭരിക്കുന്നുവെന്ന് പറയുക.
പെരുപ്പിച്ച്
ഇതൊക്കെയാണ് അവരുടെ ഹിഡനായിട്ടുള്ള അജണ്ടകൾ. സോ നമ്മുടെ ഇന്ത്യക്കകത്തെങ്കിലുമുള്ള ആൾക്കാർ മനസ്സിലാക്കുക, മതപരിവർത്തനം നിയമപരമായി തെറ്റാക്കുക അല്ലെങ്കിൽ ശിക്ഷാർഹമാക്കുക.
തെറ്റാണ്
മതപരിവർത്തനം അത് ഒരു റിസൾട്ടും കിട്ടത്തില്ല. മറിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീസസ് ക്രൈസ്റ്റിൻ്റെ ആദർശങ്ങളെ ഒരു വ്യക്തിയിലേക്ക് പകർന്നു കൊടുക്കാം, അതിൽ തെറ്റൊന്നുമില്ല.
പകർന്നുകൊണ്ട്
ശ്രീബുദ്ധൻ്റെ ആദർശങ്ങളെ നമുക്കൊരു വ്യക്തിയിലേക്ക് പകർന്നു കൊടുക്കാം, ഒരു തെറ്റുമില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശങ്ങളെ ഒരു വ്യക്തിയിലേക്ക് പകർന്നു കൊടുക്കാം, ഒരു തെറ്റുമില്ല. കാരണം ഇവരാരും ഒരു വ്യക്തിക്ക് തിന്മയാകുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. നോക്കിയോ, ഏത് വ്യക്തിയോട് നോക്കിയോ, Jesus Christ എന്തെങ്കിലും മറ്റൊരു വ്യക്തിക്ക് തിന്മയായിട്ടുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ, ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ശ്രീനാരായണ ഗുരു ഇല്ല.
ഇല്ല,
ശ്രീബുദ്ധൻ ഇല്ല. ഒരു ഒരു ആത്മീയ ഗുരുക്കന്മാർ പോലും ഒരു വ്യക്തിയെ വേണ്ടാത്ത രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. നന്മയുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏത് ഉപദേശം പറഞ്ഞു കൊടുക്കാം, Jesus Christ നൽകിയ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൽ തെറ്റില്ല. അതിനെന്താവശ്യമില്ല, മതപരിവർത്തനം ആവശ്യമില്ല.
മതത്തിന്റെ ആവശ്യം
സോ ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മുടെ കൂട്ടുകാരിയുടെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒന്ന് സംസാരിക്കുന്നത്, മനസ്സിലാക്കുക, ഈ ഇതുപോലെയുള്ള സഹോദരിമാരെ പ്രലോഭിപ്പിച്ചും പേടിപ്പിച്ചും ഒക്കെ ആണ് ശരിക്കും ഈ മതപരിവർത്തനം ചെയ്യുന്നത്. അതുകൊണ്ട് ഹസ്ബൻഡും കുഞ്ഞുങ്ങളും ബന്ധുക്കളുമൊക്കെ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം ശരിക്കും വഴിമുട്ടി നിൽക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാ മേഖലകളിലും വഴിയടഞ്ഞിട്ട് അവർ വലിയ മാനസിക വ്യഥയിൽ, ചിലപ്പം ആഹാരം കഴിക്കാൻ പോലും കാശില്ലാതെ, തുണി മേടിക്കാൻ കാശില്ലാതെ, അത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരു മാനസിക സംഘർഷത്തിൻ്റെ അവസ്ഥയിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ആത്മഹത്യക്ക് മുതിരുന്ന രീതിയിൽ അവർ നിൽക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള സഹോദരിമാരുടെ ബന്ധുക്കളായിട്ടുള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സപ്പോർട്ട് കൊടുക്കുക. കഴിയുന്നതും ഇത്തരത്തിലുള്ള മത തീവ്രവാദികളെ വീട്ടിൻ്റെ പരിസരത്ത് പോലും അടുപ്പിക്കാതിരിക്കുക. കാരണം ഇത് ശരിക്കുള്ളൊരു ആപത്താണ്, ഇത് ശരിക്കും ഒരു തീവ്രവാദമാണ്. പക്ഷെ പലരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. സോ ഇത്തരത്തിൽ മതപരിവർത്തനത്തിന് വരുന്നവരെ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയോ നിയമം അനുശാസിക്കുന്ന ശിക്ഷകൾ മേടിച്ചു കൊടുക്കുകയോ ചെയ്യുക. നിയമപരമായി ഒരു വ്യക്തിയെ പ്രലോഭിപ്പിച്ച് മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നത് ലീഗലി തെറ്റാണ്. കാരണം അവരെ പ്രലോഭിപ്പിച്ചാകുന്ന, അവർ ജെന്യുവിനായിട്ട് ആ ആക്ഷൻ എടുക്കുന്നതല്ല. പക്ഷേ അത് ആ രീതിയിൽ വരുത്തി തീർക്കുക. അവർ രേഖകളിലെല്ലാം സ്വമേധയാണ് ഈ വ്യക്തി വന്നിരിക്കുന്നതെന്ന് വരുത്തി തീർത്തിട്ടാണ് അവർ അതിന് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. പക്ഷേ ഇത് പലപ്പോഴും പ്രലോഭനങ്ങളോ പേടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടോ ആയിരിക്കും അവരെ ആ മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നത്. ഇത് തന്നെയല്ലേ ജ്യോതിയമ്മയ്ക്കുമുള്ള അനുഭവം? ജ്യോതിയമ്മയ്ക്കും ജ്യോതിയമ്മയുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന കൂട്ടുകാർക്കുള്ള അനുഭവങ്ങളെല്ലാം ഇത് തന്നെയല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും കറക്ഷൻ ഇതിനകത്തുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ, സോ ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അത്തരത്തിലുള്ള വ്യക്തികളെ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ടുന്ന പിന്തുണ കൊടുക്കുക. അവരെ ഈ ട്രാപ്പിനകത്ത് നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് സഹായിക്കുക. കാരണം നിങ്ങൾ അവരെ ഐസൊലേറ്റഡായിട്ട് മാറ്റി നിർത്തുമ്പോൾ, ഒന്നും മേടിച്ചു കൊടുക്കാതെ മാറ്റി നിർത്തുമ്പോൾ, ഒന്നിലും സഹകരിക്കാതെ മാറ്റി നിർത്തുമ്പോൾ അവരുടെ ഹൃദയം നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. കാരണം അവരെ ആകർഷിച്ച് കൊണ്ടുപോയവരും അവരെ റിജക്റ്റ് ചെയ്തു, കുടുംബക്കാരും റിജക്റ്റ് ചെയ്തു, അവർ വല്ലാത്തൊരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. സോ അങ്ങനെ ഏതെങ്കിലും വ്യക്തികളൊക്കെ പ്രശ്നത്തിലിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കൂ. ഒരു ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരനെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് എന്നുള്ള നിലയിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാം. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കാം. ഓക്കെ.